കിങ്ങിണി ഫാമിൽ ദുരന്തത്തിൽപ്പെട്ട ശീതളിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശീതളിനെ കൊടുക്കുവാണെന്ന് പറഞ്ഞു. അവളെ കൊടുത്തു. ഇന്ന് രാവിലെ കൊടുത്തു. ഇന്നലെ വൈകുന്നേരം വീഡിയോ ഇട്ടു. ഇന്ന് രാവിലെ 7 മണിക്ക് മുമ്പ് തന്നെ ആളെത്തി. അപ്പോൾ പിന്നീട് വന്നവർക്ക് പിന്നെ വിറ്റു എന്ന് പറഞ്ഞു. പിന്നെ അവരോട് ഞങ്ങൾ പറഞ്ഞ് വിറ്റു, കൊടുത്തു എന്ന് പറഞ്ഞു. ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു ശീതളിനെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ പിന്നെ ഒരുപാട് പേര് കമൻ്റ് ഇടുന്നുണ്ട്, ഇതിനെന്ത് പറ്റി, എന്താ കാര്യം, നിങ്ങൾ ചികിത്സ ചെയ്തില്ലേ, പിന്നെ ഇതിനെ ചികിത്സ ചെയ്താൽ മാറാവുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ ആൾക്കാരിടുന്നുണ്ട്. പക്ഷേ എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങളാരും മുമ്പത്തെ വീഡിയോ കണ്ടില്ലായിരുന്നോ? ഇതിന് പറ്റിയത് കണ്ടില്ലായിരുന്നോ? ഞങ്ങൾ എന്തുമാത്രം ഇതിനെ ചികിത്സ ചെയ്തു അതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ? ഒരു വെറുതെ ഒന്ന് ഒരു വീഡിയോ കണ്ടെന്നും പറഞ്ഞ് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് അന്ന് അറിയാതെ ഒരുപാട് പേര് ആവശ്യമില്ലാത്ത കമൻ്റ് ഇടുന്നുണ്ട്. ഇതിനെ ചികിത്സിച്ചാൽ പോരായിരുന്നോ, വളർത്തിയ നിങ്ങൾ ലാഭത്തിന് വേണ്ടി മാത്രമാണോ, നിങ്ങൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട്. പക്ഷേ ഞങ്ങൾക്ക് മനസ്സ് ഒരുപാട് വേദനിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആവശ്യമില്ലാത്ത കമൻറ്റ് ഇങ്ങനെ അറിയാതെ പറയരുത്. ഇതിന് ഞാൻ മുമ്പേ ഒരു ഭയങ്കരപ്പെട്ട മഴയത്ത് പിന്നെ ഞങ്ങൾക്ക് ഉണ്ടായ നഷ്ടത്തെക്കുറിച്ചും ഇതിന് പറ്റിയ ദുരന്തത്തെക്കുറിച്ചും ഉള്ള വീഡിയോ ഞാൻ എത്രയോ 2-3 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ലൈവ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്ന് നിങ്ങൾ കയറി നോക്ക്, അപ്പം നിങ്ങൾക്കൊന്ന് മനസ്സിലാവും ഇതിന് പറ്റിയത് എന്താ, ഞങ്ങൾ ഇതിനെ എന്തുമാത്രം ചികിത്സിച്ചു, ഞങ്ങൾ ഞങ്ങളെ മക്കളെ പോലെ ഒരംഗമായിട്ടാണ് ഇവിടെ നിൽക്കുന്ന എല്ലാ പശുക്കളെയും ഞങ്ങൾ കാണുന്നത്. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എല്ലാ കർഷകരും അങ്ങനെയാണ്. ഇവരെ ഇപ്പം ഞങ്ങളിവിടെ ഇവളെ കുട്ടിയായിരുന്നപ്പോഴേ ഇവിടെ പ്രസവിച്ച്, ഇവളെ അമ്മ ഇവളെ പ്രസവിച്ചപ്പോഴേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഇവളെ. ഒരു വെറൈറ്റി പശുവായിരുന്നു, അത് കണ്ടാൽ തന്നെ അറിയാം, കറുപ്പും വെള്ളയല്ല, ഇതൊരു വേറെ ഒരു കുതിരയുടെ കൂട്ടുള്ള ഒരു ആ മോഡലാണ് ഈ പശു. അപ്പം ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു. ഞാൻ തന്നെയാണ് പറഞ്ഞത് നമുക്കിതിനെ ഇങ്ങ് വളർത്താം എന്ന് പറഞ്ഞു. ഞങ്ങൾ വളർത്തി. പിന്നെ അപ്പോൾ വളർത്തി ഇത്രയും കൊണ്ടെത്തിച്ചു, കുത്തിവെച്ചു, ചെന പിടിച്ചു, 3 വർഷത്തിനടുപ്പിച്ചായി. അപ്പോൾ ഇവള് പ്രസവത്തിന് 10 ദിവസം കിടന്നപ്പോഴായിരുന്നു വലിയ കാറ്റടിച്ചു, മരം വന്ന് ഞങ്ങളുടെ പിന്നെ ഈ ഷീറ്റിൻ്റെ പുറത്തൂടെ വീണു, ഷെഡിൻ്റെ പുറത്തൂടെ വീണു. ആ ഷെഡ് എല്ലാം ഇത് പൊട്ടി. പിന്നെ കമ്പി, ഇതിൻ്റെ എന്തുമാത്രം നല്ല വലിയ കമ്പി വരെ വളഞ്ഞു. അങ്ങനെ പിന്നെ അപ്പോൾ പേടിച്ച് വേറൊരു പശു ഇതിൻ്റെ പുറത്തോട്ട് ചാടി, അങ്ങനെ കാമ്പ് പൊട്ടി. അപ്പം ഞങ്ങൾ ഡോക്ടറെ വിളിച്ചു, ഡോക്ടർ വന്നു. സ്റ്റിച്ചിടാൻ പറ്റില്ല എന്ന് വെച്ചാൽ രണ്ടായിട്ട് ആ പുറത്തുള്ള ചത മുഴുവനും അങ്ങ് പോയി. അപ്പോഴാ വീഡിയോ കാണുന്നവർക്കറിയാം, ആ വീഡിയോ കണ്ടോളൂ, ആ വീഡിയോ കാണുമ്പോൾ അറിയാം എന്തുമാത്രം ഇതാണെന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഈ പിന്നെ ജോലിക്കാരല്ല ഇതിനെ ചികിത്സിക്കുന്നത്, നമ്മൾ തന്നെയാണ്, ചേട്ടായി തന്നെയാണ് ഇതിന് പിന്നെ 3-4 പ്രാവശ്യം കയറി പുഴുവോ പിന്നെ ഈച്ചയോ ഇതിൻ്റെ മടിയിൽ വരാതെ, അകിടിൻ്റെ ഭാഗത്ത് വരാതെ, കാമ്പിൻ്റെ ഭാഗത്തും പുഴുവൊന്നും വരാത്ത രീതിയിൽ ഒരുപാട് എണ്ണ, പിന്നെ ട്യൂബ്, പെൻസിലിയം പോലത്തുള്ള ഒരുപാട് മരുന്നുകൾ അവർ തേച്ചാണ് ഇവളെ ഇത്രത്തോളം സൂക്ഷിച്ചെടുത്തത്. പിന്നെ ഇവക്ക് തീറ്റ കൊടുക്കണ സമയത്ത് ഇവളെ കയറ് ഞങ്ങൾ അഴിച്ചു വിടുമായിരുന്നു. ഇത്തിരി ലൂസാക്കി കൊടുത്ത സമയത്തായിരുന്നു ഇവക്ക് വേദന സഹിക്കാൻ പറ്റാതെ ചൊറിച്ചിലൊക്കെ വന്നിട്ടാണ് ഇവൾ ഈ പിന്നെ കാമ്പ് കടിച്ചത്. കാമ്പ് കടിച്ച് അങ്ങനെ വന്നപ്പോഴാണ് കാമ്പിൻ്റെ മുക്കാൽ ഭാഗം പോയി. ആ കാമ്പ് പിന്നെ ഇത് കടിക്കാതിരുന്നെങ്കിൽ അത് പുറത്ത് വരുമായിരുന്നു. പക്ഷേ കടിച്ചു കഴിഞ്ഞപ്പോഴായിരുന്നു കാമ്പ്, അത് എല്ലാവർക്കും അറിയാം, മറ്റേ വീഡിയോയിലൊക്കെ ഞാൻ നന്നായിട്ട് കാണിക്കുന്നുണ്ടത്. അവൾ കടിച്ച് പാലിങ്ങനെ താനെ പെയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊട്ടും ഇഷ്ടമല്ല. ഇത്രയും വളർത്തിയിട്ട് ഞങ്ങൾ ഇത് ആർക്കെങ്കിലും ചുമ്മാ കൊടുക്കും പോലെ കൊടുക്കുമോ? ഞങ്ങൾക്ക് എന്തുമാത്രം നഷ്ടമാണെന്ന്. നമ്മൾ നഷ്ടമെന്ന് പറയുമ്പോൾ ഒരു കർഷകനറിയാം, പശു കെട്ടി അവർക്ക് എന്തെങ്കിലും ഒരു ലാഭം കിട്ടുന്നത് പാലിൽ നിന്നാണ്. ആ പാല് ഉൽപ്പാദനം ഇല്ലാതിരുന്നാൽ പിന്നെ അവർക്ക് എന്താ നേട്ടം? എന്നാലും അവർ ആ പാല് കിട്ടാതിരുന്നാലും അസുഖങ്ങൾ വരുമ്പോൾ, മടിനീര് വരുമ്പോൾ, പിന്നെ വേറെ എന്ത് അസുഖം വന്നിരുന്നാലും ചികിത്സിക്കുന്നുണ്ട്. ഞങ്ങൾ കണ്ടില്ലേ ഇപ്പം ഈ പശു, ഇപ്പം ഈ ഈറോഡിൽ നിന്ന് ഇതാ കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ് ഇത്. ഈ കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശു പിന്നെ ഇതിന് തൈലേറിയ ഉണ്ടായിരുന്നു. ഇത് കാവേരിയാണ് കേട്ടോ, തൈലേറിയ ഉണ്ടായിരുന്നു. അതിന് തൈലേറിയക്ക് ചികിത്സിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ ബ്ലഡ് ചെക്ക് ചെയ്തിട്ടാണ് തൈലേറിയ കണ്ടുപിടിച്ചത്. തൈലേറിയ, ബ്ലഡിൽ ഇൻഫെക്ഷൻ, പിന്നെ പനി, അങ്ങനെ ഒരുവിധം നോർമലായി വന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് പ്രസവം കഴിഞ്ഞ ശേഷം പിന്നെ ഇപ്പോൾ ഇതാ ഒരു 2-3 ദിവസം കൊണ്ട് തീറ്റ എടുക്കുന്നില്ല. പിന്നെ ഇത് ഒരുമാതിരി വായിന്നൊക്കെ ഒരു പത ഇങ്ങനെയൊക്കെയുള്ള വരുക. അപ്പം ഞങ്ങൾ പിന്നെയും ഡോക്ടറെ വിളിച്ചു. പിന്നെ ഇപ്പോൾ ട്രിപ്പ് കൊടുക്കുകയാണ്. ഇത് ഒരു പശു മാത്രമല്ല, ഇന്ന് 3 പശുവിന് ഇവിടെ ചികിത്സയുണ്ടായിരുന്നു. 3 പശുവിന്. അപ്പം ഒരു ഫാമിൽ വരുമ്പോൾ, ഒരു ഫാമിൽ ഇത്രയും പശുക്കളൊക്കെ നിൽക്കുമ്പോഴേ, എൻ്റെ മാത്രമല്ല എല്ലാവരുടെ അവസ്ഥയും അങ്ങനെയാണ്. ദിവസവും കുറഞ്ഞത് 1-2 പശുവെങ്കിലും ചികിത്സയ്ക്ക് മിക്കവാറും കാണും. അപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ഇപ്പം ചിലർ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, പിന്നെ ഞങ്ങൾ വീട്ടിൽ ഇരിക്കുവാണ്, നിങ്ങൾക്കൊരു പണിയില്ലേ, ഇതൊക്കെ കമൻറ്റ് വരാറുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ഞങ്ങളും കൂടെയാണ്. ഞങ്ങൾ വീട്ടിൽ ഇരിക്കാറില്ല. ഒരു ജോലിക്കാരെ ഇന്നിട്ടിട്ട് പോയാൽ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യേണ്ട മനസ്സ് നമുക്കുണ്ട്. ആ ഒരു തൻ്റെ ഇടം എനിക്കുണ്ട്, എനിക്കുമുണ്ട്, എൻ്റെ ഭർത്താവിനുമുണ്ട്, നമ്മുടെ മക്കൾക്കുമുണ്ട്. അത് അങ്ങനെ ഒരു മനസ്സുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ മേഖലയെ ഏറ്റെടുത്തത്. ആവശ്യമില്ലാതെ എന്തും തോന്നുന്നത് പോലെ കമൻറ്റ് ചെയ്യാൻ മാത്രം വരരുത്. പിന്നെ ഇതിപ്പം ഈ പശുവിന് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ചെയ്യുകയാണ്. പിന്നെ ഇതിന് ഇനി തൈലേറിയയുടെ ഒരു ഡോസേ കൊടുത്തിട്ടുള്ളൂ, രണ്ടാമതൊരു ഡോസ് കൂടെ ഉണ്ട്. അപ്പോൾ രണ്ടാമതൊരു ഡോസ് കൂടെ ഇപ്പം മേഡം കൊടുക്കും. പിന്നെ വേറൊരു പശുവിന് മടിനീര്, അപ്പം മേഡം അങ്ങോട്ട് പോയിട്ടുണ്ട് ഇഞ്ചക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ പ്രസവിച്ച 3-4 പശുവിന് അടിക്കടി ഇവിടെ പനി തന്നെയാണ്. പനിയും പിന്നെ ഇത് മടിനീരെന്ന് പറയുമ്പോൾ കുട്ടി നേരെ കുടിക്കാതെയും പിന്നെ എന്തുവാ പാല് അകിടിൽ നിന്നും ഒക്കെയാണ് മടിനീര് വരാറ്. ഇത് പക്ഷേ ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോഴേ അവിടെ നിന്നേ ഇത്തിരി മടിനീരുണ്ടായിരുന്നു. ഒരു 2 പശുവിന് മടിനീര് ഉണ്ടായിരുന്നു. ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞില്ല. ഇവർ കറവ എപ്പോൾ നിർത്തണേന്ന് നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ വാങ്ങിക്കാൻ പോകുമ്പം അകിട് നല്ല വീങ്ങി നിൽക്കും. അപ്പം നമ്മൾ വിചാരിക്കും നീർക്കോളായിരിക്കും എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ കർഷകരെല്ലാവരും പോയി വാങ്ങിക്കുന്നത്. പക്ഷേ ഇത് ഇവരെന്ത് ചെയ്യുന്നറിയാമോ, കറവ ഇവർ വിൽക്കാനല്ലേ, ഇപ്പം നമുക്കിപ്പം മറ്റുള്ളവർക്ക് കൊടുക്കാനല്ലേ. നമ്മൾ അവരെന്ത് ചെയ്താലും നമുക്കത് പ്രശ്നമില്ല. അവർ കൊണ്ടുപോയി അതിനെ എന്തെങ്കിലും ചെയ്യട്ടെ, അവർ നശിച്ചു പോവുകയോ ഇത് വാങ്ങിയിട്ട് അവർക്ക് എന്തെങ്കിലും നഷ്ടം വന്നാലും ഇപ്പം നമുക്ക് വിൽക്കുന്നവർക്ക് കുഴപ്പമില്ലല്ലോ, വാങ്ങിക്കുന്നവർക്ക് പൈസ പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ മടിനീര് അപ്പോഴേ ഉണ്ടായിരുന്നു, അവിടെ വെച്ച് മടിനീരുണ്ടായിരുന്നു. ഞങ്ങൾ കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്നപ്പോഴേ 2 പശുവിനുണ്ടായിരുന്നു. പ്രസവത്തോടെ അതിന് പിന്നെ മൂർച്ഛിച്ചു. പക്ഷേ അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്തു, കുഴപ്പമില്ല, ഒരുവിധം ശരിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ അപ്പം ഇതിനെല്ലാം ട്രീറ്റ്മെൻറ്റും ചെയ്യുകയാണ്. ഇപ്പം 3 ഡോസായി കേട്ടോ. ഇന്നൂടാകുമ്പം 3 ആൻറ്റിബയോട്ടിക്കായി ഇന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ മാറും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. മാറിയാലേ ഞങ്ങൾക്ക് ഇനി പാലുൽപാദനം ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു പശുവിനും പാലാകില്ല. പിന്നെ എല്ലാവരും പറയണുണ്ട്, പിന്നെ വേറൊരു കമൻ്റ് എന്ന് വെച്ചാൽ പശുവിന് എന്തിനാ പേര്, അത് പിന്നെ പറയുന്നവർ തെറ്റായ ഒരു ഇതാണ്. പശുക്കൾ കൂടുതലുള്ളവർക്ക് അത് പേരിട്ടാലേ പറ്റുള്ളൂ. ഒരു പേര് അവർക്ക് വേണം അവരുടെ ഡീറ്റെയിൽസ് എഴുതാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പശു അല്ലെങ്കിൽ 3 പശു 5 പശുവിനകത്തുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഇതിനെ നമുക്ക് ഓരോ ഇത് നമുക്ക് മനസ്സിലാ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാം, ഓരോ കളർ വെച്ച് നമുക്ക് എഴുതാം. പക്ഷേ ഒരു 5-6 പശുവിൽ കൂടുതലുള്ളവർക്ക് 20 15 ഇങ്ങനെ ഉള്ളവർക്ക് ഓരോ പേര്, മനുഷ്യൻ്റെ പേരിട്ടെന്ന് പറഞ്ഞ് ഒരു കുഴപ്പമില്ല പശുക്കൾക്ക്. പൂച്ചയ്ക്കിടുന്നില്ലേ, പട്ടിക്കിടുന്നില്ലേ, പട്ടിക്ക് നമ്മൾ എന്താ പേരിടുന്നത്, അതിനൊന്നും ആർക്കും ഒരു കുഴപ്പമില്ല. മനുഷ്യർക്ക് പിന്നെ പശുക്കൾക്ക് നമ്മൾ പേരിട്ടാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അവർക്ക് ഡീറ്റെയിൽ കർഷകർക്കേ അറിയാവൂ. അതിൻ്റെ ഡീറ്റെയിൽസ് പൂർണ്ണമായിട്ട് എഴുതണം എന്നുണ്ടെങ്കിൽ അതിനെ കുത്തിവെച്ച് വിരഗുളിക കൊടുത്തു, അതിന് ട്രീറ്റ്മെൻറ്റ് എല്ലാ ഡോക്ടർമാരും പറയുന്നുണ്ട്, ഒരു ചാർട്ട് തയ്യാറാക്കണം. അത് മുഖേനയാണ് എല്ലാ കർഷകരും അതിൻ്റേതായ വരവ് ചിലവ് കണക്ക് വരെ എല്ലാ ഡീറ്റെയിൽസും ഒരു പശുവിന് കിട്ടുന്ന പാലുൾപ്പെടെ എല്ലാവരും എഴുതി വയ്ക്കും. അതെല്ലാവരും അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഓരോ പശുവിന് ഞങ്ങൾ പേര് നിർബന്ധമായിട്ടും ഇട്ടിരിക്കുന്നത്. അതൊരു തെറ്റായ ധാരണ ആരുടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അതൊന്ന് ദയവ് ചെയ്തത് മാറ്റണം. പിന്നെ വേറെ വിശേഷം ഒന്നുമില്ല. കിങ്ങിണി ഫാമിലി എല്ലാവരും സുഖമായിരിക്കുന്നു. ഓക്കേ.